Travel and തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്ങളെ, എൻ്റെ യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻസ് ഇടണം, അഭിപ്രായങ്ങൾ അറിയിക്കണം എന്നെ. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള എൻ്റെ ഏറ്റവും വലിയ ധൈര്യം കേട്ടോ. ലൈക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണമേ. ഇപ്പോൾ എൻ്റെ യാത്ര പത്തനംതിട്ട ജില്ലയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഞാൻ കണ്ട പല കാര്യങ്ങളും ഞാനിതിന് മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി താലൂക്കിൽ മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, മലയാലപ്പുഴ ഭഗവതി ക്ഷേത്രം. കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒരു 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 പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ കാണുന്ന ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭഗവതിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. മലയാലപ്പുഴ അമ്മ എന്ന് ഈ ഭഗവതിനെ അറിയപ്പെടുന്നുണ്ട്. അഞ്ച് മലകളുടെ ഭഗവതിയാണ് മലയാലപ്പുഴ അമ്മ എന്നാണ് വിശ്വാസം. നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? കൊല്ലൂർ മൂകാംബിക ദേവിയുടെ ചൈതന്യം തന്നെയാണ് ഈ മലയാലപ്പുഴ അമ്മ എന്നാണ് ഭക്തർ കരുതപ്പെടുന്നത്. മൂകാംബിക ക്ഷേത്രത്തിലേതുപോലെ തന്നെ മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ഐക്യരൂപേണയുള്ള എല്ലാവരും കൂടി ചേർന്ന ആദിപരാശക്തിയാണ് ഈ മലയാലപ്പുഴ അമ്മ. ആയിരത്തിലധികം വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. കടുശർക്കര യോഗം കൊണ്ടാണ് പ്രതിഷ്ഠ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ദ്രാവിഡ ക്ഷേത്രങ്ങളിലെ പ്രത്യേകത, സാധാരണ ദ്രാവിഡ ക്ഷേത്രങ്ങളിലൊക്കെ പൊങ്കാല ഉത്സവങ്ങൾ ഉണ്ടാകുമില്ലേ, അതൊക്കെ ഇവിടെയുമുണ്ട് പൊങ്കാല ഉത്സവം. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ അമ്മ അല്ലെങ്കിൽ ഭഗവതി, അതായത് നമ്മുടെ മൂകാംബിക അമ്മയുടെ അതേ ശക്തിയാണ് ഇവിടെ എന്ന് പറയപ്പെടുന്നു. ഇവിടുത്തെ അമ്മയെ നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ എത്ര വലിയ ആപത്തായാലും ഈ മലയാലപ്പുഴ അമ്മ തടയും എന്നാണ് ആ ഒരു ഉറച്ച വിശ്വാസം. ഒൻപത് ആഴ്ചകളിൽ എല്ലാ വെള്ളിയാഴ്ചയും ഒമ്പത് വെള്ളിയാഴ്ച കൃത്യമായിട്ട് ദർശനം നടത്തിയാൽ നമ്മുടെ ഏത് ആഗ്രഹവും സാഫല്യം ആഗ്രഹ സാഫല്യം ഉണ്ടാകും എന്നൊരു വിശ്വാസവും ഈ ക്ഷേത്രത്തിന് ഉണ്ട്. ഉച്ചനേരത്തായിരുന്നു ഞാൻ സമയം തെറ്റിയാണ് ഈ ക്ഷേത്രത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് നല്ല കാഴ്ചകളൊന്നും അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് വീഡിയോ എടുക്കാൻ അനുവാദം ഇല്ല. എന്നാലും എനിക്ക് പലതും ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല, കാരണം ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഏതൊരു ക്ഷേത്രത്തിനെയും പോലെ ഇവിടെയും ഒരു ഐതിഹ്യമുണ്ട്. അതായത് ഉത്തര തിരുവിതാംകൂറിൽ രണ്ട് നമ്പൂതിരിമാര് ഭഗവതിയുടെ മൂലസ്ഥാനമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തി ഭജനമിരുന്നു എന്നും അവരുടെ സന്തത സഹചാരിയായിരുന്ന ഒരു ഭഗവതി വിഗ്രഹം അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്നും ദീർഘകാലത്തെ ഭജനയ്ക്ക് ശേഷം നിങ്ങളുടെ കൈവശമുള്ള ദേവീ രൂപത്തിൽ എൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുമെന്ന് മൂകാംബിക അമ്മയുടെ അരുളപ്പാട് അവർക്കുണ്ടാകുന്നു. അങ്ങനെ അവർ ക്ഷേത്ര ദർശനവും തീർത്ഥാടനവുമായിട്ട് നാട് ചുറ്റി വളരെയധികം പ്രായം വന്ന് പ്രായാധിക്യം കാരണം യാത്ര ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ പരാശക്തി അവർക്ക് സ്വപ്നത്തിൽ ദർശനം നൽകുന്നു. തനിക്ക് തൻ്റെ കയ്യിലുള്ള ഈ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പറ്റിയൊരു സ്ഥലം മലയാലപ്പുഴയാണെന്ന് സ്വപ്നത്തിൽ ഉപദേശിച്ചു ആ പരാശക്തി. തുടർന്ന് അവർ മലയാലപ്പുഴയിലെത്തി പ്രതിഷ്ഠ നടത്തി. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഭഗവതിയുടെ പ്രതിഷ്ഠ നടന്നത് എന്നാണ് ഒരു ഐതിഹ്യം. മൂകാംബിക ക്ഷേത്രത്തിലെ പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവയുടെ ഐക്യരൂപമാണ് മലയാലപ്പുഴ അമ്മ. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ഇഷ്ടമുള്ള ഭാവത്തിൽ ആരാധിക്കാം ഈ ദേവീനെ. ഏത് ഭാവമാണോ ഭക്തർക്ക് ഇഷ്ടം ആ ഭാവത്തിൽ ഈ ദേവിയെ ഭക്തർക്ക് ആരാധിക്കാം. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് രക്തപുഷ്പാഞ്ജലിയും പിന്നെ തൂണിയരി പായസം, പിന്നെ കോഴിയെ നടക്കി വെക്കലുണ്ട് ഇവിടെ. അതൊരു പ്രധാനപ്പെട്ട ഒരു വഴിപാ വഴിപാടാണ് കോഴിയെ നടക്കി വെക്കല്. പിന്നെ ചുവന്ന പട്ട്, മഞ്ഞൾ അഭിഷേകം, നെയ്വിളക്ക്, സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ നിറപറ എന്നിവയൊക്കെ. നിറപറ എന്ന് വെച്ചാൽ അരിയും നെല്ലും പഞ്ചസാരയും നിറച്ചിട്ട് പറ നിറച്ച് നിവേദിക്കൽ എന്നിവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. പിന്നെ പൂക്കള്, മഞ്ചാടിക്കുരു മുതലായവ പ്രിയപ്പെട്ട കാണിക്കകളാണ് ദേവിക്ക്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ് മലയാലപ്പുഴ ഭഗവതി. ഭയങ്കര ശക്തിയുള്ള ഭഗവതിയാണ് എന്നാണ് വിശ്വാസം. ആയിരത്തിലും മേലെ വർഷം പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം. അമ്മയുടെ അടുത്തെത്തി പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സഫലമാകും. ആദിവ്യാധികളിൽ നിന്ന് രക്ഷ നേടാനും നല്ല ജീവിത പങ്കാളിയെ ലഭിക്കാനും തൊഴിൽ തടസ്സം മാറാനും എല്ലാം ഇവിടെ വന്ന് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർച്ചയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഒമ്പത് വെള്ളിയാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യവും ഐശ്വര്യവും ഉണ്ടാകും എന്നൊരു വിശ്വാസമാണ്. ചിലർ മാസത്തിൽ മാസത്തിൽ ഒരിക്കൽ ദർശനം നട നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയും ഉണ്ട്. പരാശക്തിക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളാണല്ലോ ചൊവ്വയും വെള്ളിയും പൗർണമി, അമ അമാവാസി എന്നീ ദിവസങ്ങൾ. ആ ദിവസങ്ങളിലൊക്കെ ഇവിടെ ദർശനത്തിന് ഭക്തരുടെ ഭയങ്കര തിരക്കായിരുന്നു, തിരക്കായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. തനി കേരളീയ ശൈലിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മാണം. ക്ഷേത്രത്തിന് ഒരു ചെറിയ നമസ്കാര മണ്ഡപമുണ്ട്, ചുറ്റമ്പലമുണ്ട്. പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ ഒരു ബലികൽപ്പുരയുമുണ്ട്. ക്ഷേത്രത്തിന് മൂവായിരം വർഷത്തിലേറെ പഴക്കമുണ്ട്. ഞാൻ നേരത്തെ ആയിരം വർഷം എന്നാണ് പറഞ്ഞത്, അങ്ങനെയല്ല, മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ള ഉണ്ട് ക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം വലിപ്പമുള്ള ക്ഷേത്രത്തിന്റെ കിഴക്കു ഭാഗത്തായിട്ട് ഗാംഭീര്യമുള്ളൊരു ഗോപുരമുണ്ട്.
ഒരു ഇത്ത ഒരിടത്തരം വലിപ്പമുള്ളൊരു ക്ഷേത്രമാണ്. അതിന് കിഴക്ക് വശത്ത് നല്ല ഗാംഭീര്യമുള്ളൊരു ഗോപുരം കാണാം. ദീർഘ ചതുരാകൃതിയിലുള്ള ശ്രീകോവിലിന് മുന്നിൽ ഒരു മുഖമണ്ഡപവും കാണാൻ സാധിച്ചു. മറ്റു ക്ഷേത്രങ്ങളിലെ വിഗ്രഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പലതരം വസ്തു വസ്തുക്കൾ കൊണ്ടാണ് ഇവിടുത്തെ ഭഗവതി വിഗ്രഹം പണിതിട്ടുള്ളത്. കടുശർക്കര യോഗം എന്ന രീതിയിലാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പലതരം തടിക്കഷ്ണങ്ങളും കളിമണ്ണും ആയുർവേദ പച്ചമരുന്നുകളും പാല്, നെയ്യ്, ശർക്കര, മഞ്ഞള്, ചന്ദനം, കർപ്പൂരം, സ്വർണം, വെള്ളി, മണല് എന്നിങ്ങനെ പ്രകൃതിദത്തമായ പശയടക്കം അടങ്ങിയിട്ടാണ് ഈ ഭഗവതി വിഗ്രഹം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. മനുഷ്യ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും സമാനമായ ഘടന നൽകി താന്ത്രിക വിധി പ്രകാരമാണ് പ്രാണപ്രതിഷ്ഠ ഇവിടെ നടത്തിയിരിക്കുന്നത്. പാർവതിയുടെ മടിയിലിരിക്കുന്ന രൂപത്തിലുള്ള ഗണപതിയും സ്വയംഭൂ ശിവനും മുഹൂർത്തിയും തുടങ്ങിയ അങ്ങനെ പല പ്രതിഷ്ഠകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ക്ഷേത്രമതിലിന് കിഴക്ക് ആൽമരച്ചുവട്ടില് മലമാട് സ്വാമിത്തറ എന്ന പേരിൽ ഒരു മലദൈവ സങ്കല്പം ദാ ഇതാണ് ആ കാണുന്നത്. മലമാട് സ്വാമിത്തറ എന്ന പേരിൽ ഒരു മലദൈവ സങ്കല്പവും ഉണ്ട്. പിന്നെ വെറ്റില, അടക്ക, പുകയില എന്നിവയാണ് ആ സങ്കല്പം മലമാട് സ്വാമിത്തറയിലുള്ള വഴിപാട്. പിന്നെ ക്ഷേത്രത്തിൽ സ്വയംഭൂവായ ശിവലിംഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു വിശ്വാസം കൂടിയുണ്ട് കേട്ടോ. വർഷം മുഴുവൻ പൂത്തു നിൽക്കുന്ന ഒരു കൊന്ന മരത്തിന്റെ തണലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശിവലിംഗത്തിന് ക്ഷേത്രമൊന്നുമില്ല, ഒരു കൊന്ന മരമുണ്ട്, അതിന്റെ തണലിലാണ് ഈ ശിവലിംഗം കാണപ്പെട്ടത്. അത് വളരുന്നു എന്നാണ് വിശ്വാസം. ശിവരാത്രി ദിവസം അവിടെ പ്രത്യേക പൂജകളൊക്കെ നടക്കും ആ ശിവലിംഗത്തിന്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്ന് മകരമാസത്തിൽ നടത്തുന്ന പൊങ്കാലയാണ്. മകരപ്പൊങ്കാല എന്ന് പറയും. അതിൽ പങ്കെടുക്കാൻ വളരെ ദൂരദേശങ്ങളിൽ നിന്നെല്ലാം ഭക്തർ ഇവിടെ എത്താറുണ്ട് കേട്ടോ. ഞാനും വളരെ ദൂരെ നിന്ന് വന്നതാണ്, ഇത് കേട്ടറിഞ്ഞ് വന്നതാണ് ഈ ക്ഷേത്രത്തിലേക്ക്. എന്നോട് ഈ പത്തനംതിട്ട ജില്ലയിൽ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, വിട്ടുപോകാതെ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഈ മലയാലപ്പുഴ ഭഗവതി ക്ഷേത്രം, അവിടെ കയറാൻ മറക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ക്ഷേത്രം അന്വേഷിച്ച് ഇവിടെ എത്തിയത്. മലയാലപ്പുഴ ദേവി എല്ലാ ഭക്തജനങ്ങൾക്കും ഐശ്വര്യം നൽകുന്നു, അനുഗ്രഹം നൽകുന്നു എന്നാണ് വിശ്വസിപ്പി വിശ്വസിക്കപ്പെടുന്നത്. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. അവിവാഹിതരായ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാനും തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കാനും ബിസിനസ് അഭിവൃ അഭിവൃദ്ധിപ്പെടാനും എല്ലാവരും ദേവിയെ ആരാധിക്കുന്നു. എൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാ ശ്രേയസ്സും സമ്പത്തും സന്തോഷവും മലയാലപ്പുഴ ദേവിയോട് പ്രാർത്ഥി കിട്ടാൻ വേണ്ടി ഞാൻ മലയാലപ്പുഴ ദേവിയോട് പ്രാർത്ഥിക്കുന്നു. ദേവി കനിഞ്ഞ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പത്തനംതിട്ട ജില്ലയിലെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. ഇനിയും ധാരാളം കാഴ്ചകളുമായി ഞാൻ വരുന്നതാണ്. അതുവരേക്കും എല്ലാവരും take care, bye, see you.